Reels roast reels roast reels roast മതിയോ?
ഓ മതി മതി മതി.
So hello guys, welcome back. I am back in the world of Instagram reels.
Ten thousand above one day salary.
അല്ല,
ഹേ ഗൈസ്, ഇന്ന് നിങ്ങൾ ആരും കാണാത്തൊരു സാധനമാണ് ഞാൻ കാണിച്ചത്.
ഇതിന്റെ പേരെന്താണെന്ന്?
സത്യം പറഞ്ഞാൽ കണ്ടന്റ് ഇല്ലാത്തോണ്ടാ. എന്തായാലും കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിനെ വഴിതെറ്റിക്കാനായിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ അങ്ങ് ട്യൂട്ടോറിയൽ വീഡിയോസാ, വെള്ളം കുടിക്കുന്നത് എങ്ങനെ, തിന്നുന്നത് എങ്ങനെ, അങ്ങനെയുള്ള കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ലൈക്ക് ചെയ്തേരെ, സബ്സ്ക്രൈബ് ചെയ്തേരെ, ബെല്ലിൽ ഞെക്കിയേരെ. ഇങ്ങനെയുള്ളവന്മാരൊക്കെ നമുക്കിന്ന് പിഴിഞ്ഞെടുക്കാം. വീഡിയോയിലോട്ട് പോവാം. Okay, first reels.
പെരുന്നാളായിട്ട് എല്ലാവരും എന്ത്
ഓ പുള്ളിക്കാരനല്ലേ മറ്റേ നമ്മളെ കഴിക്കാനും കുടിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നത്. ഞാൻ കുറെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങാരുടെ.
ഫുഡാണ്, സ്പെഷ്യൽ ഫുഡാണ് കഴിക്കുന്നത്? കമൻറ്റ് ചെയ്യണം. ഞാനൊരു സ്പെഷ്യൽ ഫുഡ് കഴിക്കുന്നുണ്ട്, ഞാനിപ്പോൾ കാണിക്കാം. ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഫുഡ് എന്താണെന്ന് കാണാൻ പറ്റുള്ളൂ. എന്ത് ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ ഗൾഫിൽ പെരുന്നാളായിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് വീട്ടിൽ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയത്, അതും ഞാൻ സ്പെഷ്യലായിട്ട് ഞാൻ എൻ്റെ വായി കൊണ്ട് കഴിക്കാൻ പോകുന്നതുമായിട്ടുള്ളൊരു ഫുഡ്.
ഇത് ഈ സംഭവം കേൾക്കുമ്പോഴാണ് പിന്നെ ഞങ്ങളൊക്കെ കാലും കൊണ്ടുണ്ടാക്കി മൂക്കി കൂടെ അല്ലേ തിന്നുന്നേ.
யாரும் இல்ல, தனியா தவிச்சு.
നമ്മളൊരു സിനിമാ നടനെ കണ്ട് മോട്ടിവേറ്റ് ആവുന്നതോ അല്ലാതെ ഒരു യൂട്യൂബറിനെ കണ്ട് മോട്ടിവേറ്റ് ആവുന്നതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കണ്ട് മോട്ടിവേറ്റ് ആവുന്നവന്മാരെ കെട്ടിയിട്ടടിക്കണം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള Instagram reels എനിക്ക് മാത്രമേ വരുന്നുള്ളൂ, അതോ നിങ്ങൾക്കും വരുന്നുണ്ടോ? കമന്റ് ചെയ്തേരെ. നമുക്ക് അടുത്ത റീൽ പ്ലേ ചെയ്യാം. Okay, next.
Hey guys, ഇന്ന് നിങ്ങൾ ആരും കാണാത്തൊരു സാധനമാണ് ഞാൻ കാണിച്ചത്. വെറൈറ്റി സാധനം കേട്ടോ ഇതാ.
ആരുടെ ഡോറ ബുജിയിലെ ഡോറയാ, കണ്ടില്ലയോ?
ഹേ ഗൈസ്, ഇന്ന് നിങ്ങൾ ആരും കാണാത്തൊരു സാധനമാണ് ഞാൻ കാണിച്ചത്. വെറൈറ്റി സാധനം കേട്ടോ ഇതാ. തീയിട്ടാൽ എങ്ങനെ പുകയും എന്നാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ തീയിട്ടാൽ എങ്ങനെ പുകയും എന്നാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് തീയാണ്, അത് പുകയാണ്. തീയിട്ടാൽ എന്താ നിങ്ങളുടെ നാട്ടിൽ വരിക? ഞങ്ങളുടെ നാട്ടിൽ തീയിട്ടാൽ പുകയാ വരിക. ഇതിന്റെ അടുത്തേക്ക് നമ്മൾ
ഓ ആ അവിടെ തീയ വരുന്നത്. ഞങ്ങളിവിടെയൊക്കെ അങ്ങ് സ്വർണ്ണം ഇല്ലേ പൊട്ടിമുളച്ച് തീ കൂടെ വരുന്നേ. സത്യം പറഞ്ഞ ഈ വിവരക്കേട് കാണിക്കുമ്പോ ഇവർക്കൊക്കെ എന്തോ മനസ്സുഖമോ കിട്ടുന്നേ. ഇല്ല, അവനെ കണ്ടാ ഇപ്പൊ ഇവരിറങ്ങിയേക്കുന്നേ.
നീ സോളോ വെന്നറിന്റെ കോപ്പി അടിച്ചല്ലേ വീഡിയോ ഇടുന്നേ?
എന്തുകൂടാ ഞാൻ സോളോ വെന്നറിന്റെ കോപ്പി വന്നു. കുറെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. ഇതേ കൂട്ടായിരുന്നു സോളോ വെന്നർ ചാനൽ തുടങ്ങിയപ്പോ എല്ലാവരും അർജുൻ്റെ കോപ്പിയാന്നും പറഞ്ഞ് ഇത് കമന്റ് അയച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഞാൻ വില വെക്കുന്നില്ല. എന്നാലും ഇത് കൊണ്ടത് എൻ്റെ ഇവിടെ. ആ പോട്ടെ, എന്തായാലും വിട്ട് കളഞ്ഞേക്കുന്നു. ഓക്കെ, അടുത്ത്
അങ്ങനെ തന്നെയാണല്ലോ വരുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ പാരൻസിന്റെ സ്വത്ത് മക്കൾക്ക് തന്നെയല്ലേ പോവുക, അത് വേറെ ആൾക്ക് പോവില്ലല്ലോ.
ഏ പോകുമല്ലോ, ചിലപ്പോൾ അനാഥാലയങ്ങൾക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് പോകുമല്ലോ.
അലിൻ ജോസ്.
എന്തുകൊണ്ടാണ് അലിൻ ജോസിന്റെ വീട്ടുകാർ അനാഥാലയത്തിലേക്ക് എഴുതി കൊടുക്കുന്ന?
ഓ അവർക്ക് വിവരമുണ്ട്.
അലിൻ
ഇങ്ങാർക്ക് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ വല്ലവരും വീട് കയറി അടിച്ച് പൊട്ടിച്ചിട്ട് പോകുമെന്ന് അവർക്കറിയാം. ഓക്കെ, അടുത്ത റീല്.
My grandfather is a great cooker and my grandfather is a great cooker and he is a
ഓ പിന്നെ Alin Jose കുക്കറാ? കുഞ്ഞറപ്പനാന്നൊക്കെ കുക്കറിന്റെ ഒക്കെ കമ്പനി ഉടമ. പ്രസ്റ്റേജ് ആന്നോ പി ജി ആണെന്നോ? ചളിയാന്ന് മനസ്സിലായി, ക്ഷമിക്ക്.
army army man.
Army
Oh ആർമിക്കാരനാന്നോ?
Old old ഒരു sixty eighty seventy forty to
old മങ്കാണോ?
ഓ കുറച്ചും കൂടെ നേരം അങ്ങാര് ആ ഉം ഉം എന്നും പറഞ്ഞ് മൂളിക്കൊണ്ടിരുന്നായിരുന്നെങ്കിൽ അവൻ ഇപ്പം ഇപ്പഴും ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ ആർമിയിൽ.
seventy that time and.
ഓക്കെ, അടുത്ത റീല്.
Hello guys,
ഇതൊക്കെ എവിടെ നിന്ന് ഇറങ്ങി വന്നേ? ഇതിനൊക്കെ വല്ല കഴിക്കാൻ കൊടുക്ക്, പിടിച്ച് തിന്നുമല്ലോ ഇപ്പം.
ഗൈസ്, അപ്പൊ ദേ വീണ്ടും കനാലിൽ വെള്ളം വന്നിരിക്കുകയാണ്. ഓ മോനെ.
ആ നീയൊക്കെ കായലി ഇറങ്ങി നിറഞ്ഞോണ്ടായിരിക്കും വെള്ളം വ- വന്നത്. സത്യം പറഞ്ഞ എനിക്ക് മാത്രം എന്ത് ഇങ്ങനത്തെ റീൽസ് ഒക്കെ വരുന്നേ. അടുത്ത റീൽസ് പ്ലേ ചെയ്യാൻ ലൈറ്റ് വീണു. ഓ കാണുന്നില്ലല്ലേ? ആ കുഴപ്പമില്ല, അടുത്ത ലൈറ്റ് കൂട്ടാം. ഓക്കെ, അടുത്ത റീൽസ്.
ഹലോ ഗൈസ്,
ഹലോ ഗായ്സ്,
പിന്നെ അവന്മാര്
ഗൈസ്, നമ്മൾ കനാലിലെ വെള്ളത്തിൽ ഇരുന്ന് ചായ കുടിക്കുകയാണ് ഗൈസ്.
മോനെ,
ഇന്നാണ് കട്ടൻ ചായ, ഇന്ന് പാൽ ചായ.
ഇവന്മാർക്ക് അവിടെ ഒരു വീട് അങ്ങ് കെട്ടിക്കൊടുക്കാമോ?
അല്ല, ചൂട് പാൽക്കായും പിന്നെ നമ്മുടെ ഹോർലിക്സിന്റെ ബിസ്ക്കറ്റും.
ഉം.
അപ്പുറത്തിരിക്കുന്ന ചെറുക്കനെ സൂക്ഷിക്കണം കേട്ടോ. ചെറുക്കൻ നിക്കറിന്റെ വള്ളിയാന്നും പറഞ്ഞ് എടുത്ത് പൊക്കുന്ന നീർക്കോലിയോ പാമ്പിനെ വല്ലതും ആയിരിക്കും. ഓക്കെ, അടുത്ത കാണാം. ഇത് പാറ്റിയോ? ഇജ് ഇവിടൊക്കെ എന്റെ സ്കൂള് കഴിഞ്ഞിട്ട് പിള്ളേർ ലേസ്, അതായത് എന്നെ കൂട്ടും കേട്ടോ, ലേസ് തിന്നുന്ന മാതിരി അവര് ഉം പാറ്റയും പല്ലിയൊക്കെ പറക്കി തിന്നുന്നേ. കഷ്ടമുണ്ട്, വെള്ളം ഇറങ്ങുന്നില്ല തൊണ്ടായത് അങ്ങോട്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞു വിട്ട് നിങ്ങൾ കമന്റ് ഇടാൻ മറക്കല്ലേ, ഇതേപോലുള്ള വിവരക്കേട് റീൽസ് ആണോ നിങ്ങൾക്കും വരുന്നത്, അതോ എനിക്ക് മാത്രമേ ഇങ്ങനത്തുള്ളതൊക്കെ വരുന്നുള്ളൂ എന്ന്. അപ്പൊ ഒന്ന് കമന്റ് ഇട്ടേക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, നമുക്ക് എഴുന്നൂറ് സബ്സ്ക്രൈബ് ആയി. എല്ലാവരും ഒന്ന് ആഞ്ഞ് ഞെക്കിക്കോ, വൺ കെ അടിച്ചു കഴിഞ്ഞാൽ സെലിബ്രേഷൻ ആങ്ങ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേരെ, ബെല്ലിന് ഞെക്കിയേരെ, ലൈക്ക് അടിച്ചേരെ. അപ്പൊ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ കമന്റുകൾ വായിക്കുന്നത്. അപ്പൊ ആ കമന്റ് വീഡിയോ കാണണമെങ്കിൽ നമ്മൾ നേരെ ഈ കാണുന്ന ലിങ്കിലോട്ട് വെക്കോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.